പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ടീൻസ് ഡേയുടെ ഭാഗമായി ടീൻസ് ഡേ ദിനാചരണം നടത്തി. ജനുവരി പതിനാറ് നാഷണൽ ടീൻസ് ഡേയുടെ ഭാഗമായി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി സ്കൂളിലെ തന്നെ വിദ്യാർത്ഥിയായ ആദിലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. ശാരീരികമായ പരിമിതികളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന ആദിലക്ഷ്മിയുടെ സാന്നിധ്യം പരിപാടിയിൽ ഏറെ ശ്രദ്ധേയമായിരുന്നു. School senior assistant O P Sojan master, school councillor Jincy Thomas, Umaiban Shah teacher എന്നിവർ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ചു. Teens club coordinator K K Amrita teacher ക്ലബിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. വ്യക്തിത്വ വികസനം, കൗമാര വിദ്യാഭ്യാസം, സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കുട്ടികളിൽ, മെന്റൽ ഹെൽത്ത് ആൻഡ് വെൽബീയിങ് തുടങ്ങി ഈ വർഷം നടത്തിയ വിവിധ പരിപാടികളുടെ അവലോകനവും പ്രോത്സാഹന സമ്മാന വിതരണവും നടന്നു. കുട്ടികൾ നേതൃത്വം കൊടുത്ത പരിപാടി വളരെ വിജയകരമായി കലാപരിപാടികളോടുകൂടി നടന്നു. ക്ലബിലെ മുഴുവൻ അംഗങ്ങൾക്കും ലഘുഭക്ഷണം വിതരണം ചെയ്യുകയും ചെയ്തു. ടീൻസ് ക്ലബ് അംഗം ഗായത്രി എസ് നായർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കെ പി നീലാംബരി നന്ദി പറഞ്ഞു.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.